ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ക്രിസ്റ്റീനയും മനോഹറും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കിരണിനെയും കല്യാണിയും തമ്മിൽ വേർപെടുത്തിയാൽ നീ ചോദിക്കുന്ന തുക ഞാൻ നിനക്ക് തരും. അങ്ങനെ അവർ രണ്ടുപേരും ബെറ്റ് കെട്ടി അവിടെ നിന്നും പിരിയുക. പിന്നീട് കാണിക്കുന്നത് കാർത്തികയെയും വിക്രത്തിനെയും പ്രകാശിനെയുമാണ്. അവർ മൂന്ന് പേരും ആ കൺസ്ട്രക്ഷൻ കമ്പനിയിലെത്തി. അതിനുശേഷം കാർത്തിക, അച്ഛാ ഇന്ന് മുതൽ വിക്രം വർക്ക് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. ഈ കമ്പനിയിലാണ് വിക്രം എം ഡി ആയിട്ടിരിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അത് കേട്ടതും പ്രകാശൻ ചുറ്റോട് ചുറ്റും നോക്കി, അസലായിട്ടുണ്ട് മോളെ, അതിമനോഹരമായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം എല്ലാവരുടെയും മുൻപിൽ തല താഴ്ത്തി പോയില്ലേ വിക്രം? വിക്രത്തിൻ്റെ ചേച്ചിമാരുടെ മുൻപിലും വിക്രം തല താഴ്ത്തി നടക്കുക. അങ്ങനെയുള്ളപ്പോൾ വിക്രത്തിന് നല്ലൊരു ജീവിതം വേണം. വിക്രത്തിൻ്റെ ജീവിതം വിജയകരമാകണം. എൻ്റെ അനിയൻ സന്തോഷത്തോടെ ജീവിക്കണം. അവനും എം ഡി കസാരയിൽ ഞെളിഞ്ഞിരിക്കണം. അതൊക്കെ എനിക്ക് കാണുകയും വേണം. അത് കേട്ടതും പ്രകാശൻ, മോളെ നിനക്കറിയോ, ഈ അച്ഛൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ രണ്ട് പെൺമക്കളും നല്ല നിലയിൽ നിൽക്കുമ്പോൾ എൻ്റെ മകൻ മാത്രം ആകെ തളർന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ട്. എന്നാ നീ ഞങ്ങൾക്കിടയിലേക്ക് വന്ന ഞങ്ങളുടെ ദൈവം മോളെ, ഞങ്ങളുടെ ദൈവം. ആ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. പിന്നെ ഈ കമ്പനി ഇപ്പം നമുക്ക് ഒരു പര ഇതാണ്, ഒരു ഗെയിം പോലെയാണ്. ഇതിൽ വിജയിക്കണം. കിരണിൻ്റെയും കല്യാണിയുടെയും കമ്പനിയെ എതിർത്ത് നമ്മൾ മുന്നിൽ വന്നാൽ ഉറപ്പായിട്ടും നമുക്ക് വിജയം ഉണ്ടാവും. ഈ കൺസ്ട്രക്ഷൻ കമ്പനി ഉയരങ്ങളിലേക്ക് എത്തിച്ചാൽ നമുക്ക് കിരണിനെയും കല്യാണിയെയും തോൽപ്പിക്കാൻ പറ്റും. അവരുടെ ഇൻറ്റീരിയർ വർക്കും കൺസ്ട്രക്ഷൻ വർക്കും നടത്തുന്ന ആർ എസ് കൺസ്ട്രക്ഷൻ നമുക്ക് തകർക്കാനാകും. അത് കേട്ടതും, മോനെ നീ വിചാരിച്ചാൽ ഈ കമ്പനി ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിന് ആൾക്കാരെ പിടിക്കണം. മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട. ദേ ഇവനെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്. അവരോടൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ വർക്കർമാർ ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാം. ഏയ് അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല അച്ഛാ, മനുഷ്യരെ കൊണ്ടല്ല, കുറച്ച് പൈസ ഇറക്കിയാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ ഇറക്കാം. അതിനുശേഷം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ഒക്കെ ഒരുമിച്ച് ചെയ്ത് നമ്മുടെ ഈ കമ്പനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കണം. അത് നിൻ്റെ കയ്യിലാണ് വിക്രം. എന്താ സമ്മതമല്ലേ? സമ്മതമാ. എന്നാ വാ, ഒരു ചടങ്ങൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക അത് കേട്ടതും, എന്ത് ചടങ്ങാ മോളെ? അതൊക്കെ പറയാം അച്ഛൻ വാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അകത്തേക്ക് പോകുന്ന സമയത്ത് പ്രകാശൻ വിക്രത്തെ ചേർത്ത് പിടിച്ച്, എടാ മക്കളെ, ഒരു രണ്ട് മാസം ഈ കമ്പനി നീ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിനക്ക് ചിലപ്പോൾ കാർത്തിക എല്ലാം എഴുതിത്തരാൻ സാധ്യതയുണ്ട്. നിന്റെ പേരിൽ ഈ കമ്പനി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടമുള്ളതുപോലെ ഇവിടെ കിടന്നങ്ങ് ഭരിക്കടാ. അതൊക്കെ അച്ഛൻ എൻ്റെ കയ്യിൽ വിട്ടേക്ക്, ഞാൻ ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ധൈര്യമായിട്ടിരിക്കച്ചാ എന്നും പറയുക. ആഹാ, അച്ഛനും മോനും അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയാണോ? ഇങ്ങോട്ട് വാ. അത് കേട്ടതും ആ വരിക മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും വിക്രമും അങ്ങോട്ട് ചെല്ലുകയാണ്.
ഈ സമയം അകത്ത് ചെന്നതും ഒരു കസാര, അതായത് കറങ്ങുന്ന കസാര, പ്രകാശൻ വിക്രമിനെ ഇരുത്തണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച കസാര. ആ കസാരയിൽ കാർത്തിക വിക്രത്തിനോട് ഇരിക്കാൻ പറയുക. വിക്രം നീ അങ്ങോട്ട് ഇരിക്കേ. അത് കേട്ടതും അത് പിന്നെ ചേച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനെങ്ങനെയാ ചേച്ചി ഇരിക്കുന്നേ? അത് കേട്ടതും ഹാ ആദ്യം ഇതിൽ തന്നെ ഇവൻ പരാജയപ്പെട്ടല്ലോ അച്ഛാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഒരു എം ഡി ഒരു എം ഡി ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? ദേ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതനുസരിച്ച് പോയി അവിടെ ഇരിക്ക്. ഹാ മോള് പറഞ്ഞതിലും കാര്യമുണ്ടടാ. ഒരു എം ഡി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കാൻ പാടില്ല, നല്ല ധൈര്യത്തോടെ തൻ്റെ അടുത്തോടെ വേണം നിൽക്കാൻ. ചെന്നിരിക്കും മോനെ, മോൻ്റെ ചേച്ചിയല്ലേ പറയുന്നേ, പോയിരിക്കേ. അത് കേട്ടതും വിക്രം ആ കസാരയിൽ പോയിരുന്നു. അവിടെ ഇങ്ങനെ ഞെളിഞ്ഞിരുന്നു. ആ വിക്രത്തിന്റെ ഇരിപ്പ് കണ്ട് പ്രകാശൻ നെഞ്ചത്ത് കൈവച്ച്, എൻ്റെ ദൈവമേ ഭഗവാനെ, ഇങ്ങനെ ഒരു കാഴ്ച കാണാനാ ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ മോൻ ഇതുപോലൊരു കസാരയിലിരുന്ന് എം ഡി ആകണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാ. അപ്പൊ കാർത്തിക പ്രകാശനെ ഇടം കണ്ടിട്ടൊന്ന് നോക്കി. എന്നിട്ട് ആക്കുന്ന രീതിയിലൊരു ചോദ്യവും, രാജകുമാരൻ ഇരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ അച്ഛാ? ഓ ഞാനതിപ്പോ ഇങ്ങ മനസ്സിൽ ആലോചിച്ചതേ ഉള്ളൂ, പറയണോന്ന് കരുതിയതാ. അപ്പോഴേക്കും മോള് പറഞ്ഞു, അതേ മോളെ, എൻ്റെ മോൻ ശരിക്ക് വിക്രമാദിത്യ ചക്രവർത്തി ഇരിക്കുന്ന പോലെ തന്നെയുണ്ട് എന്നും പ്രകാശൻ. ഇത് കേട്ടതും നമ്മുടെ വിക്രം ഒന്നുകൂടെ ഒന്ന് പൊങ്ങുക. ആ അതെ ഇവിടെ ഇരിക്കും, നീ ഒന്ന് നന്നായിട്ട് ഞെളിഞ്ഞിരിക്കും മോനെ, ഞാൻ ഈ ഫോട്ടോ ഒന്ന് എടുത്തോട്ടെ, എന്നിട്ട് എനിക്ക് കുറച്ചു പേർക്ക് അയച്ചു കൊടുക്കാനുണ്ട് എന്നും പ്രകാശൻ. അത് കേട്ടതും കാർത്തിക, അച്ഛാ ഒരു മിനിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ കാർത്തിക അങ്ങോട്ട് പോയതും നമ്മുടെ പ്രകാശൻ, എടാ മക്കളെ ഒന്ന് നന്നായിട്ടിരുന്നേടാ എന്നൊക്കെ പറഞ്ഞിരിക്കാൻ പറയുക. അങ്ങനെ പ്രകാശൻ ആ ഫോട്ടോ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും കാർത്തിക ആ ബോർഡ് എടുത്തുണ്ടോന്ന് വിക്രത്തിൻ്റെ മുന്നിൽ വെക്കുക. അതെ, വിക്രമാദിത്യൻ എം ഡി എന്നും പറഞ്ഞുകൊണ്ട്. ആ ബോർഡ് കണ്ടതും പ്രകാശൻ്റെ സന്തോഷം പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ. ഓ നന്നായിട്ടുണ്ട് മോളെ, അസലായിട്ടുണ്ട്, ഈ ബോർഡും കൂടി ആയപ്പോൾ പൊളിച്ചു എന്നും പറഞ്ഞ് പ്രകാശൻ വിക്രത്തിനെ കുറേ ഫോട്ടോ എടുക്കുക. അതിനുശേഷം, എടാ മക്കളെ ഒന്ന് ഒന്ന് കറങ്ങി വന്നേടാ, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പോൾ വിക്രം കറങ്ങി വരുവാണ് ആ കസാരയിൽ നിന്ന്, അതൊക്കെ വീഡിയോ എടുത്തു. ഈ സമയം പ്രകാശൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തിനാച്ചാ കരയുന്നേ, മോൾക്കറിയോ? മോളെ മോളെ മോള് മോളെന്നോട് അന്ന് അമ്പലത്തിൽ വെച്ച് പെൺകുട്ടികളുടെ കാല് കഴുകാൻ പറഞ്ഞില്ലേ, അപ്പം ഞാനതൊക്കെ ചെയ്തു. അന്നേരം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് എൻ്റെ രണ്ട് പെൺമക്കളാ. അവളെ അവരെ ഞാൻ അത്രയ്ക്ക് സ്നേഹത്തോടെ വളർത്തിയിട്ടും എൻ്റെ കരണത്തടിച്ചുള്ള പോക്കാ അവർ പോയത്. അവരങ്ങനെ പോയപ്പോൾ തകർന്നത് എൻ്റെ ഹൃദയമാ, എൻ്റെ ഹൃദയം. എന്തോരം ഞാൻ എൻ്റെ മക്കളെ സ്നേഹിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്നിട്ടും ഒരു തുള്ളി സ്നേഹം പോലും തിരിച്ചു തരാതെ എൻ്റെ മക്കൾ എന്നിൽ നിന്നും അകന്നു മാറിപ്പോയപ്പോൾ ഈ അച്ഛൻ ഒരുപാട് വേദനിച്ചു, ഒരുപാട് ഒരുപാട് വേദനിച്ചു. എനിക്കത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല മോളെ. അത് അത് വന്നപ്പോൾ എൻ്റെ മനസ്സ് തകർന്നു പോയായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റി എൻ്റെ മോളെ എനിക്കിന്ന് തന്നത് ഒരുപാട് ഉയരത്തിലേക്കുള്ള വിജയമാണ്. എൻ്റെ മോള് മോളെ ഞാൻ മറക്കില്ല. Thanks മോളെ, thanks. അത് കേട്ടതും എന്തിനാ അച്ഛാ thanks ഒക്കെ പറയുന്നേ, ഞാനിതൊക്കെ ചെയ്തത് എൻ്റെ ആങ്ങളയ്ക്കും എൻ്റെ അച്ഛനും വേണ്ടിയല്ലേ, അതിന് ടാങ്ക്സിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും കാർത്തിക. എന്നാലും മോളോട് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും കുഞ്ഞുനാൾ മുതലേ നോക്കി കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയ രണ്ട് പെൺമക്കളും എന്നെ തള്ളിപ്പറഞ്ഞിട്ടും തള്ളിക്കളഞ്ഞിട്ടും പോകുമ്പോൾ എനിക്ക് വേദന ഉണ്ടാവില്ലേ മോളെ എന്ന ആ വേദനയൊക്കെ നികത്താൻ ദൈവം നേരിട്ടിറങ്ങി വന്ന് തന്ന മകളാണ് നീ എനിക്ക്, എൻ്റെ പൊന്നു മോള് എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പ്രകാശൻ നേരെ പുറത്തേക്ക് പോവുക. എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. എടാ പ്രകാശ, അഭിനയിച്ച് കൊളവാക്കല്ലേ. ശോ, എൻ്റെ ദൈവമേ, എനിക്ക് ചിരി വന്നിട്ട് മേല. ഓ പിന്നെ ഞാനല്ലേ സ്നേഹിക്കാൻ പോകുന്നത് കാ കാദംബരിയും കല്യാണിയും, എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടതും കാർത്തിക ചുറ്റോട് ചുറ്റും നോക്കുക. എല്ലായിടത്തും ക്യാമറയുണ്ട്. കാർത്തിക മനസ്സിലാലോചിച്ചു, എടോ താൻ പൊട്ടിച്ചിരിക്കുന്നതും അട്ടഹസിക്കുന്നതും തൻ്റെ നാടകം കളിയും എല്ലാം എല്ലാം ഇവിടുത്തെ ക്യാമറയിൽ പതിവാകുന്നുണ്ടോ. അതെല്ലാം എനിക്ക് വേണം. അതെല്ലാം റെക്കോർഡ് ചെയ്ത് എടുത്തു വെച്ച് ഞാൻ മറ്റൊരു ദിവസം അത് നോക്കിയിരുന്ന് ചിരിക്കും. തൻ്റെയൊക്കെ തകർച്ച കണ്ടിട്ട് മറ്റുള്ളവരെയും കാണിച്ചു കൊടുത്ത് എനിക്ക് ചിരിക്കാനുള്ളതാ. ആ സന്തോഷം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛനും മോനും ഇപ്പൊ തുള്ള്, ഒരുപാട് തുള്ള്. കഥയറിയാതെ ആട്ടം കാണുകയാണല്ലോ ബാക്കിയുള്ളവരെല്ലാവരും. എന്നാൽ കഥയറിഞ്ഞ ആട്ടം കാണുന്നൊരു ദിവസം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. തൻ്റെ മോനും താനും ഒക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അവിടെ ഇങ്ങനെ ഇരുന്ന് വിക്രത്തെ നോക്കുക. അപ്പൊ വിക്രമും കരയുന്ന പോലെയൊക്കെ അഭിനയിക്കുക. ഓ, എന്തൊരു അഭിനയം അച്ഛനും മോനും. അഭിനയിക്കട്ടെ, അഭിനയിച്ച് അഭിനയിച്ച് ഇവരൊക്കെ എങ്ങോട്ട് പോകുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ ഏതോ ഒരു ഷോപ്പിന്റെ മുന്നിൽ നിൽക്കുക. അപ്പോഴേക്കും കിരണിന്റെ മൊബൈലിലേക്ക് ഒരു ഫോട്ടോ വരിക. ആ ഫോട്ടോ കണ്ടതും കിരൺ എടുത്ത് നോക്കി. നോക്കിയപ്പോൾ വിക്രം എം ഡി കസാരയിലിരിക്കുന്നു. കിരണിന് ദേഷ്യം കയറി. ദേഷ്യത്തോടെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രതീഷ് വരിക. സാറേ എല്ലാം മേടിച്ചു. ആ എന്നാൽ അതൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് വാ, ഒരു സൂത്രം കാണിച്ചു തരാം. അത് കേട്ടതും രതീഷ് എല്ലാം വണ്ടിയിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ രതീഷ് ചോദിക്കുക, എന്താ സാറേ? ദേ നോക്ക്. അപ്പോൾ രതീഷ് അത് കണ്ടു. ഈശ്വരാ, ഇവനെ ആരെ എം ഡി കസേര പിടിച്ചിരുത്തിയത്? ഹ, വേറെ ആര്, ആ കാർത്തിക. അവൾക്ക് ഇതിനൊക്കെ കഴിയൂ. അവളെന്നാലും എന്ത് ഭാവിച്ചാ ഈ കൊച്ചിനിത് എന്താ സാറേ പറ്റിയത്? ഏ രണ്ട് ഫ്രോഡുകളായവരെ കയറ്റി എം ഡി കസേരയിൽ ഇരുത്തിയിരിക്കുന്നു. അതിൽ ലോക തരികടയും പെരുങ്കള്ളനുമായ ഇവനെ കയറ്റി എം ഡി കസേരയിൽ ഇരുത്തിയിട്ട് ആ കൊച്ചിന് എന്ത് കിട്ടാനാ? എനിക്കറിയില്ല രതീഷേ, എന്തിനാ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. എന്നെയും കല്യാണിയും തോപ്പിക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതാണോന്നറിയില്ല. പക്ഷെ ഇനി നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. നമ്മുടെ കമ്പനി താഴേക്ക് പോകാതിരിക്കാൻ നമ്മൾ നമ്മുടെ കമ്പനിയെ മുറുക്കെ പിടിച്ചേ പറ്റൂ. കാരണം ബിസിനസ് അരച്ച് കലച്ച് അരച്ച് കലക്കി കുടിച്ച ആളാ കാർത്തിക. അങ്ങനെയുള്ളപ്പോൾ കാർത്തികയുടെ കയ്യിൽ നിന്നും നമ്മുടെ കമ്പനി പിടിവിട്ട് പോ നമ്മുടെ കമ്പനിയെ നമ്മൾ തിരിച്ചു പിടിക്കണം. അതുപോലെ കാർത്തിക നമ്മുടെ കമ്പനിയെ തകർക്കാൻ നോക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ നമ്മുടെ കമ്പനിയെ പിടിച്ച് മുറുക്കെ പിടിച്ച് നിർത്തണം. അല്ലാതെ വേറൊരു കാര്യമില്ല രതീഷേ. ഇനി കാർത്തികയുടെ മുൻപിൽ നമ്മളൊന്ന് പേടിച്ച് നിന്നേ പറ്റൂ. അവള് രണ്ടും കൽപ്പിച്ച അവൾക്ക് തിരിച്ചടി കിട്ടും. പക്ഷേ അതിനു മുമ്പ് അച്ഛനും മോനും ഒരുപാട് തുള്ളിച്ചാടി നടക്കട്ടെ. അമ്മമ്മയ്ക്കും അച്ഛനും കൊച്ചുമോനും ഒക്കെ പറഞ്ഞു നടക്കാൻ ഒരു കാര്യമായല്ലോ. വിക്രമാദിത്യൻ എം ഡി പോലും ഇവനെയൊക്കെ എം ഡി കസേര പിടിച്ചിരുത്തിയതാ ഞാനൊരു പ്രാവശ്യം. എൻ്റെ കമ്പനി തകർന്നു നഷ്ടത്തിലേക്ക് പോയി എന്നല്ലാതെ ഒരു ഉയർച്ചയും ഉണ്ടായിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ദേഷ്യപ്പെട്ട് ആ ഫോട്ടോ കല്യാണിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ കല്യാണി ആ ഫോട്ടോ കാണുക. ഫോട്ടോ കണ്ടിട്ട് എൻ്റെ മോനും എം ഡി ആയടി, മെസ്സേജ് നമ്മുടെ പ്രകാശൻ അയക്കുകയാണ്. അത് കേട്ടതും എൻ്റെ മോൻ എം ഡി ആയി പോലും ഒരു പെരും കള്ളനെ പിടിച്ച് എം ഡി ആക്കിയിട്ടുണ്ട്, എന്നിട്ട് വലിയ കാര്യം പറയുക. പെരുങ്കള്ളനാണ് എം ഡി കസേരയിലിരിക്കുന്നതെന്ന് കാർത്തികയ്ക്ക് അറിയില്ലല്ലോ. അവർക്ക് പ്രാന്താ, മുഴു പ്രാന്ത്. അവളെങ്ങാനും ഇനി അവനെ പിടിച്ച് കെട്ടാതിരുന്നാ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണിയും കട്ടക്കലിപ്പിലിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് നടക്കുക, എങ്ങനെയെങ്കിലും കല്യാണിയെ പിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെയും കിരണിനെയും. കിരണിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി കല്യാണി ഒഴിഞ്ഞു പോയാൽ തൻ്റെ മോളെ കിരണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം, അങ്ങനെ വന്നാൽ താൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം തൻ്റെ മോൾക്ക് കിട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ രാഹുലിൻ്റെ ഇരിപ്പ്. അപ്പോഴേക്കും സരയു ഇറങ്ങി വന്നു. അതെ, എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അവളെ പൊന്നാട അണിയിക്കുന്നതും അവൾക്ക് ട്രോഫി കിട്ടിയതും അവൾക്ക് സമ്മാനം കിട്ടിയതൊക്കെ അച്ഛൻ കണ്ടതല്ലേ? എന്നിട്ടും അതൊക്കെ കണ്ട് എൻ്റെ അമ്മ കരഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടാതെ ഇരുന്നത്. എന്നാൽ അതൊക്കെ കണ്ട് ഒരു കൂസലും ഇല്ലാതെ നാണോ മാനോ ഇല്ലാതെ ടി വിയിലിട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നത് അച്ഛൻ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് സഹിക്കുന്നില്ല അച്ഛാ. അച്ഛനിപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അവളെയാണല്ലേ? അത് കേട്ടതും ദേ മോളെ, നീ വെറുതെ അനാവശ്യം പറയരുത്. കിരണിനെയും കല്യാണിയെയും തമ്മിൽ പിരിക്കാൻ ഒരാളെ ഇറക്കിയിട്ടുണ്ട്. അവൾ വന്നിട്ടുണ്ട്. അവൾ വന്നതുകൊണ്ട് ഇനി കിരണും കല്യാണിയും തമ്മിൽ അകലും. ഹാ, അവളെ അകറ്റാൻ അച്ഛന് എത്ര ലക്ഷം വേണമെങ്കിലും ഞാൻ തരാം. എനിക്ക് എനിക്ക് പൈസയൊന്നും ഒരു പ്രശ്നവുമല്ല. എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന എല്ലാ സ്വർണവും എടുത്ത് വിറ്റാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവളും അവനും തമ്മിൽ പിരിയണം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും അച്ഛൻ പോണം. ഞാനും ഉണ്ടാവും കൂടെ. അത് കേട്ടതും അതേ മോളെ, അവരെ തമ്മിൽ പിരിച്ചിട്ട് എനിക്ക് എനിക്ക് നിങ്ങളെ ഒന്നിപ്പിക്കണം. അത് കേട്ടതും ദേ ഒരൊറ്റ കീറ് വെച്ച് തരും ഞാൻ, എൻ്റെ മനുവേട്ടനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ സരയു രാഹുലിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് എൻ്റെ മനുവേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ എൻ്റെ മനസ്സിലില്ല. എൻ്റെ മനുവേട്ടനെ പോലെ നല്ലൊരു പുരുഷൻ ഈ ലോകത്തില്ല. എൻ്റെ മനുവേട്ടനെ പോലെ സ്നേഹിക്കാൻ അറിയാവുന്നൊരു ഭർത്താവ് മറ്റാർക്കും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ മനുവേട്ടൻ എൻ്റെ നിധിയാ, എൻ്റെ നിധി. ആ മനുവേട്ടനെ എന്നിൽ നിന്നും അകറ്റി ആ വൃത്തികെട്ടവനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനാണ് അച്ഛൻ്റെ ഉദ്ദേശമെങ്കിൽ കൊന്നുകളയും ഞാൻ അച്ഛനെ. പിന്നെ നടക്കില്ല അച്ഛൻ്റെ സ്വപ്നങ്ങളൊന്നും. മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ അമേരിക്കയ്ക്ക് പോവും, സുഖമായിട്ട് ജീവിക്കും. അതുകൊണ്ടാ എനിക്ക് സ്വർണവും പണവും ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. അതൊക്കെ എടുത്തിട്ട് അച്ഛൻ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. കിരണിനെയും കല്യാണിയെയും വേർപെടുത്തുക എന്നുള്ളത് മാത്രമാണ് അച്ഛൻ്റെ ജോലി. അല്ലാതെ എന്നെയും കിരണിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ ഇതിനിടയിൽ എന്തെങ്കിലും പ്ലാൻ ഇട്ടാ പിന്നെ ഈ സരയുവിൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ ഞാൻ പിന്നെ ആരായിത്തീരുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അത് കേട്ടതും രാഹുല് കഴുത്തൊക്കെ ഒന്ന് തടവുകയാണ്. എന്നിട്ട് എടി മോളെ, നീ ഇപ്പൊ പറഞ്ഞതൊക്കെ മാറ്റി പറയുന്നൊരു ദിവസം വരും. കിരൺ മാത്രമായിരിക്കണം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് നീ മറിച്ച് ഞാൻ ഇപ്പൊ പറഞ്ഞതൊക്കെ തിരുത്തി പറയും. അങ്ങനെ പറയിപ്പിക്കുന്ന ഒരു ദിവസം വരുവടി മോളെ. നിന്റെ മനോഹർ, നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവ് പക്കാ ക്രിമിനലാണ്, അവനൊരു ഫ്രോഡാണ്. അതൊക്കെ ഞാൻ എങ്ങനെ നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരും? ഞാനത് പറയുമ്പോൾ എനിക്ക് മുഴു ഭ്രാന്ത്, അവന് മാത്രം നല്ലവൻ, എന്തു ചെയ്യാനാ ഈശ്വര എൻ്റെ തലവിധി എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നമ്മുടെ അതങ്ങനെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീന ഇങ്ങനെ ഭയങ്കര സ്ലോ മോഷനിലൊക്കെ കാറിൽ വന്ന് ഇറങ്ങുക. അപ്പൊ സെക്യൂരിറ്റി സെക്യൂരിറ്റി ചേട്ടൻ, ഇതെന്താ മാതാമയോ? ഓ, കണ്ടിട്ടൊരു വശപ്പശക്, എന്തിനായിരിക്കും വന്നത്? ഓ, എന്താണ് ഇവരുടെ ആവശ്യം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഒരു വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിരിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവരകത്ത് കയറി. അകത്ത് കയറിയത് രതീഷിനോട് ഹായ്. അപ്പോൾ രതീഷ് ഹായ്, എന്താ ആരാ? അപ്പോൾ അവർ ആ അപ്പോയിൻമെൻ്റ് എടുത്ത് കൊടുക്കുക. അത് കണ്ടതും രതീഷ് അത് ഓ ഇൻ്റർവ്യൂവിന് വന്നതാണല്ലേ, അതെ എന്നാ മേഘന നോക്കിക്കോ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് മേഘന അത് മേടിച്ചിട്ട് ആ വാ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം അവിടെ കിരണായിരുന്നു. കിരൺ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരണിനോട് പറയുക, അതെ ദേ അമ്മ ആ പെൺകുട്ടി വന്നിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ നടത്തണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ പെൺകുട്ടി ക്രിസ്റ്റീന എന്നാ പേര്. ഓ ആണോ, എന്നാ വരാൻ പറയൂ. അപ്പോൾ ക്രിസ്റ്റീന അകത്തേക്ക് വന്നു. വാ വാ ഇരിക്ക്. അപ്പോൾ ക്രിസ്റ്റീന ഭയങ്കര സ്ലോ മോഷനിൽ വന്ന് അവിടെ ഇരുന്നു. ഈ സമയം സെക്യൂരിറ്റി അകത്തേക്ക് വരിക. എന്നിട്ട് രതീഷിനോട്, അതെ ആരാ അത്, വല്ല ഓർഡറുമായിട്ട് വന്നാണോ? ഏയ് അല്ല ചേട്ടാ, ഇൻ്റർവ്യൂവിന് വന്നതാ. ഇൻ്റർവ്യൂവിനോ? കമ്പനിയുടെ കാര്യം പോക്കാ, ഇൻ്റർവ്യൂവിന് വരുമ്പോൾ ഇത്തിരി മര്യാദയ്ക്കൊക്കെ വന്നൂടെ? ഇത് എന്തൊരു വേഷം ആ പെണ്ണ് ധരിച്ചിരിക്കുന്നേ? ആ എന്ത് ചെയ്യാനാ, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവാ കമ്പനി. ആ കമ്പനി തകർച്ചയിലാക്കാൻ ഓരോന്നുങ്ങളിങ്ങനെ വന്ന് കയറിക്കോളുമല്ലോ. സാരമില്ല, സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് രതീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കിരൺ ചോദിക്കുകയാണ്, ക്രിസ്റ്റീന ബയോഡാറ്റ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടോ? ആ ഉണ്ട് സാർ, ഇന്നാ എന്നും പറഞ്ഞ് ക്രിസ്റ്റീന ഡോക്യുമെൻറ്റ്സ് എല്ലാം കിരണിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. കിരൺ അതെല്ലാം തുറന്നു നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം ക്രിസ്റ്റീന കിരണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കിരണിനെ വളച്ചെടുത്ത് കല്യാണിയെയും കിരണിനെയും തമ്മിൽ തെറ്റിക്കണം, കിരണിനെ ജീ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് കല്യാണിയെ എന്നേക്കുമായി കിരണിൻ്റെ ജീവിതത്തിൽ നിന്നും അകറ്റണം. രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരം, മനോഹറിൻ്റെ വെല്ലുവിളി പ്രകാരം അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ ക്രിസ്റ്റീനയ്ക്ക് പറ്റുമോ? കിരണിനെയും കല്യാണിയെയും തമ്മിൽ വേർപിടിച്ചാൽ വേർപെടുത്തിയാൽ ചോദിക്കുന്ന എത്ര തുക വേണമെങ്കിലും തരാമെന്ന് മനോഹർ.
വെല്ലുവിളിച്ചിരിക്കുകയാണ് ക്രിസ്റ്റീനയെ. എന്നാ പെണ്ണൊരുമ്പിട്ടാലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ വല്ലതും ഈ കിരണിനിടയിൽ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. കിരണിന്റെയും കല്യാണിയുടെയും സ്നേഹം വേർപെടുത്താൻ പറ്റുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.